നമസ്കാരം, കേരള വിഷൻ TIME NEWS-ലേക്ക് സ്വാഗതം. കട്ടച്ചിറ യുവധാര ക്ലബിന്റെ നേതൃത്വത്തിൽ സൗജന്യ നേത്ര ചികിത്സാ ക്യാമ്പ് സംഘടിപ്പിച്ചു. ചൈതന്യ കണ്ണാശുപത്രിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച നേത്ര ചികിത്സാ ക്യാമ്പ് പ്രശസ്ത അസ്ഥിരോഗ വിദഗ്ധൻ ഡോക്ടർ ഡീവർ പ്രഹ്ലാദ് ഉദ്ഘാടനം ചെയ്തു.
നിരവധി പ്രശ്നങ്ങൾ, നമുക്ക് സാധാരണ ആൾക്കാർക്ക് അറിയാവുന്നതും അറിയാൻ പാടില്ലാത്തതുമായ നിരവധി പ്രശ്നങ്ങൾ നമ്മുടെ കാഴ്ചയെ ബാധിക്കുന്നുണ്ട്. അപ്പോൾ ഒരു അവയർനെസ്, കണ്ണിന്റെ ആരോഗ്യത്തെ പറ്റി ഒരു അറിവ് എല്ലാവർക്കും പകർന്നു തരിക. നമുക്ക് തടയാൻ പറ്റുന്ന അന്ധതയെ നമ്മൾ തടയുക.
ചടങ്ങിൽ യുവധാര പ്രസിഡന്റ് വി പി പ്രദീപ് അധ്യക്ഷത വഹിച്ചു. Ward member Swapna Manoj, saint Antony's high school headmaster Kuriakose Antony, 1248 Varanad service സഹകരണ bank president A K Prasannan, ADS secretary Kumudhakumari Sudhakaran, V M Monish, O B Anilkumar, T M Majeesh, Selina Joseph, T P Jyothish തുടങ്ങിയവർ സംസാരിച്ചു.